പ്രിയപ്പെട്ട മാതാപിതാക്കൾക്കും കുഞ്ഞുങ്ങൾക്കും എൻ്റെ സ്നേഹവന്ദനം. എയ്ബൽ മുത്തായി എന്ന കെനിയൻ ഓട്ടക്കാരൻ്റെ ഒരു മത്സരത്തിൽ നടന്ന സംഭവം വളരെ ഹൃദയസ്പർശിയാണ്. അദ്ദേഹം ആ കൂട്ടത്തിൽ ഓടി ഏറ്റവും മുൻപിൽ വന്ന് ഫിനിഷിംഗ് ലൈനിൻ്റെ ഒരടി ഒരു അടി പിറകിൽ നിന്നു. കാരണം ആ ഫൈനൽ ലൈൻ സിഗ്നേജ് അദ്ദേഹത്തിന് മനസ്സിലാവാതെ അവിടെ നിൽക്കുകയാണ്. അപ്പോൾ മറ്റ് ഓട്ടക്കാർ പുറകെ വളരെ വേഗത്തിൽ ഓടി വരികയാണ്. അദ്ദേഹത്തിൻ്റെ തൊട്ടു പിറകിൽ ഇവാൻ ഫെർണാണ്ടസ് എന്ന് പറഞ്ഞ ഒരു സ്പാനിഷ് റണ്ണറാണ്. ഈ കെനിയൻ അവിടെ ഇങ്ങനെ സ്തംഭിച്ച് നിൽക്കുന്നത് കണ്ടപ്പോൾ ഇദ്ദേഹത്തിന് കാര്യം മനസ്സിലായി. ഈ തൻ്റെ സ്പാനിഷ് ഭാഷയിൽ ഓട് മുന്നോട്ട് പോകുമെന്ന് ഇങ്ങനെ അദ്ദേഹത്തോട് പറയുന്നുണ്ടെങ്കിലും ഈ കെനിയന് മനസ്സിലായില്ല. എന്നാൽ പെട്ടെന്ന് ഓടി വന്ന ഇവാൻ ഫെർണാണ്ടസ് ആ കെനിയൻ ഓട്ടക്കാരനെ മുന്നോട്ട് തള്ളി ആ സിഗ്നേജ് ക്രോസ് ചെയ്യുകയും അങ്ങനെ അദ്ദേഹം ഒന്നാം സ്ഥാനം നേടുകയും ഇവാൻ ഫെർണാണ്ടസ് രണ്ടാം സ്ഥാനം നേടുകയും ചെയ്തു. ഇത് കണ്ടുകൊണ്ട് നിന്ന ജേർണലിസ്റ്റുകളെല്ലാം ഓടി വന്ന ഇവാൻ ഫെർണാ ഫെർണാണ്ടസിനോട് ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് നിങ്ങൾക്കൊരവസരം ലഭിച്ചിട്ടും ആ കെനിയനെ തള്ളി മുന്നോട്ട് ജയിക്കാൻ അനുവദിച്ചത്? നിങ്ങൾക്ക് ജയിക്കാമായിരുന്നല്ലോ, സ്വർണ്ണ മെഡൽ നേടാമായിരുന്നല്ലോ എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഞാനല്ല ജയിക്കുവാൻ തുടങ്ങിയത്, അദ്ദേഹം ജയിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു. ആ ഓട്ടം അദ്ദേഹത്തിൻ്റേതായിരുന്നു, അദ്ദേഹം ജയിക്കുകയായിരുന്നു. പക്ഷെ നിങ്ങൾക്കൊരു സ്വർണ്ണ മെഡൽ ലഭിക്കുമായിരുന്നല്ലോ നിങ്ങളുടെ രാജ്യത്തിനും എന്നൊക്കെ പറഞ്ഞപ്പോൾ അദ്ദേഹം കൊടുത്ത മറുപടി വളരെ ശ്രദ്ധേയമാണ്. അദ്ദേഹം പറഞ്ഞു, ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളെ എന്താണ് ഞാൻ പഠിപ്പിക്കുന്നത്? എൻ്റെ അമ്മയോട് ഞാൻ എന്താണ് പറയേണ്ടത്? വളർന്നു വന്ന വരുന്ന ഒരു തലമുറയോട് ഞാൻ എന്ത് സന്ദേശമാണ് നൽകുന്നത്? പരാജയം ജയിക്കാൻ കഴിയുന്നവരെ മുൻപിലേക്ക് ജയിച്ചു വരുന്നവരെ പിറകോട്ട് പിന്തള്ളി മറ്റുള്ളവർ ജയിക്കുക എന്ന് പറയുന്ന ആ ഒരു രീതിയിലേക്ക് നമ്മൾ അധപ്പതിച്ചു പോകരുത് എന്നുള്ളൊരു സന്ദേശമാണ് ഇവാൻ ഫെർണാണ്ടസ് ഈ ഒരു സംഭവത്തിലൂടെ നമ്മൾക്ക് നൽകുന്നത്. നമ്മുടെ കുഞ്ഞുങ്ങൾ ജയിക്കാനുള്ള ആ ത്വരയിൽ, ആ ഒരു ഓട്ടത്തിൽ ജയിച്ചുകൊണ്ടിരിക്കുന്നവരെ മുന്നോട്ട് കുതിക്കുന്നവരെ പിന്നോട്ട് വലിച്ച് മുന്നോട്ട് ജയിക്കുക എന്നുള്ള ആ ഒരു തന്ത്രം ഉപയോഗിക്കാതെ ഏറ്റവും സത്യസന്ധമായ രീതിയിൽ തങ്ങളുടെ വിജയങ്ങൾ കണ്ടെത്തുക എന്നുള്ള സന്ദേശം നമുക്കിതിലൂടെ ലഭിക്കുകയാണ്. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, നിങ്ങളുടെ ജീവിതയാത്രയിൽ അനേക മത്സര സ്വഭാവമുള്ള ജീവിത രീതിയിലൂടെ നിങ്ങൾ കടന്നു പോകേണ്ടി വരും. അവിടെ നിങ്ങളെക്കാൾ കഴിവുള്ളവർ ചിലപ്പോൾ നിങ്ങളുടെ മുൻപിൽ ജയിച്ച് മുന്നേറിയേക്കാം. എന്നാൽ നിങ്ങളും ജയിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള സത്യം മനസ്സിലാക്കി ജയിക്കുന്ന ഒരാളെ പുറകോട്ട് പിടിച്ചു വലിച്ച് എനിക്കെങ്ങനെയെങ്കിലും ജയിക്കണം, മുന്നോട്ട് പോകണമെന്നുള്ള ആ ധാരണയിൽ നമ്മളുടെ സത്യസന്ധതയും ആത്മാർത്ഥതയും സ്പോർട്സ്മാൻ സ്പിരിറ്റും ഒന്നും നഷ്ടപ്പെടുത്താതെ ജീവിതത്തിൽ വിജയങ്ങൾ കരസ്ഥമാക്കുക എന്നുള്ളതാണ് ഏറ്റവും ഉചിതമായ കാര്യം. ഇതിലൂടെ നാം നമ്മളുടെ തലമുറകൾക്ക്, നമ്മളുടെ മാതാപിതാക്കൾക്ക്, നമ്മെ ഉറ്റുനോക്കുന്ന വലിയ ലോകത്തിന് ഒരു നല്ല സന്ദേശമാണ് നൽകുന്നത്. ജയിക്കുക എന്ന് പറയുന്നത് നമ്മുടെ കഴിവ് കൊണ്ട്, നാം ആർജിച്ചെടുത്ത ആ പ്രാക്ടീസ് കൊണ്ട്, ദൈവം നമ്മൾക്ക് നൽകിയ ആ ശക്തി കൊണ്ട് ഒക്കെയാണ്. അല്ലാതെ തന്ത്രപരമായ മാർഗങ്ങളിലൂടെ ജയിക്കുന്നവരൊക്കെ പരാജയത്തിൽ വീണുപോകുമെന്നുള്ളതിന് സംശയമില്ല. നിങ്ങളെല്ലാവരും യഥാർത്ഥമായ രീതിയിൽ നിങ്ങളുടെ വിജയങ്ങൾ കണ്ടെത്തുകയും ഉന്നതമായ നിലയിൽ എത്തിച്ചേരുകയും ചെയ്യണമെന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. God bless you all.